നമ്മളെ ജോലിക്കനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ അപ്പൊ നമ്മളൊരു മലയാളിന്റെ ജോലിങ്ങൊക്കെ അറിയാം ഒരു സ്ത്രീ ചുടിയാത്ത പണിയാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികൾ ഏർപ്പാടും അതിന് ഒരു രാവിലെ മൂന്ന് വെള്ളപ്പം നാല് വെള്ളപ്പോ തിന്നേണ്ട ഒരു ആവശ്യമില്ല ഒരു അരദോശ ഒരു ദോശയെ തിന്നാ മതി നമ്മളെ പണിക്കനുസരിച്ച് ഉച്ചക്ക് ഒരു കപ്പ് ചോറ്ന്നാൽ മതി ഞാൻ പറഞ്ഞ ചോറിന്റെ പാത്രം ഉണ്ടല്ലോ ഹോട്ടലിലൊക്കെ കിട്ടണേ അങ്ങനെ തല തിരിച്ച് വെക്കണതാണ് അതിന് കൂട്ടാടിന് കൊടുത്ത് ചോറിട്ടാൽ മതി മറ്റേ സാധനങ്ങളൊക്കെ ചോറ് ഇടുന്ന കൊടുത്ത് വെച്ചാൽ മതി അത്ര കുറച്ച് തിന്നാ തിന്നേണ്ട ആവശ്യം അതിൽ പണി നമ്മൾ എടുക്കുന്നുള്ളൂ നമ്മൾ തിന്നുന്ന അണ്ണാച്ചിയാളെ മാരും പണി നമ്മൾ അറബിയാളെ മാറിയാണ് ഇപ്പോൾ നേരെ ഉൾട്ടയൊക്കെയാണ് അണ്ണ സാറിന് ഒരു ഹോട്ടലിലൊക്കെ ചെന്ന തമിഴന്മാരാണ് ചോറൊക്കെ തിന്നാനാണ് നമ്മൾ ബേജാറാക ഞമ്മളങ്ങനെ തിന്നു പക്ഷെ പണി നമ്മൾ എടുക്കുള്ളൂ ഒരു അതിനനുസരിച്ച് പണി എടുക്കുന്നുണ്ട് അപ്പൊ നമ്മളൊരു ജോലിക്ക് അനുസരിച്ചുള്ള ഭക്ഷണം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ ആ ഒരു ബോധം നമ്മൾ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു സാധാരണ നമ്മൾ എന്താ ഈ കുട്ടികളെ ഈ കുട്ടികളൊക്കെ സ്ത്രീകൾ എല്ല് കുട്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ പറയും അവസാനം ഒക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ഒരു ടോണിക്ക് എഴുതി തെരച്ചു എന്തിന് തീറ്റന്താ ഇങ്ങനെ നിൽക്കുന്ന കുട്ടിക്ക് പിന്നെയും തീറ്റ ഉണ്ടാകും അവർ ഈ കുട്ടി അത്യാവശ്യം തടിയുണ്ടല്ലോ ഇല്ല അത് തീരെ തടിയില്ല എന്റെ ഉപരേ ഭർത്താവിന്റെ അനിയന്റെ മോനൊക്കെ ഭയങ്കര മണ്ണാണ് ഓലേറ്റ അവര് മത്സരിക്കണ് ഏത്മാർക്കും അവനാന്റെ കുട്ടികൾ തിന്നണില്ലെന്ന് തന്നെയാണ് പറയാ തീറ്റെടുക്കാൻ വേണ്ടി ടോണിക്ക് എഴുതിക്ക അപ്പൊ അങ്ങനെ ഒരു ശൈലിയാണ് ഇപ്പൊ പക്ഷെ കുട്ടികളോടൊക്കെ എന്താ പറയാ ഇപ്പൊ തിന്നോ കുറച്ച് കഴിഞ്ഞാൽ പ്രമേയമൊക്കെ വരും അപ്പൊ തിന്നാൻ പറ്റില്ല അങ്ങനെ കണ്ട സോധനങ്ങൾ കുറച്ച് പ്രമേയം പ്രമേഹം വരും ചാരിച്ചാട് ഇപ്പൊ ആരെങ്കിലും തിന്നോ ഇത് തിന്നണ്ട പ്രായമാണ് അങ്ങനെ ഒരു പ്രായം തിന്നണ്ട പ്രായം അങ്ങനെ തീറ്റിക്കുക ആ ഒരു ശൈലി നമ്മൾ വീട്ടിൽ നിർത്തണം അതേപോലെ തന്നെ ബേക്കറി ഇപ്പൊ പണ്ട് ആളുകളൊക്കെ അറ്റാക്ക് അറ്റാക്കായിട്ട് പണ്ടൊക്കെ നെഞ്ചുവേദന ഒരാൾ കാഷ്വാലിറ്റിയിൽ വരുമ്പോ നമ്മൾ നമ്മളെ ഞാനൊക്കെ എം ബി എസ് സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് അന്നൊക്കെ ഒരാൾ കാഷ്വാലിയിൽ നെഞ്ചുവേദന ആയിട്ട് വന്നാൽ ഒരു നാൽപ്പത് വയസ്സിന്റെ മുകളിലുള്ള ആൾക്കാർക്ക് ഇ സിജൻ എടുക്കുകയുള്ളൂ പിന്നെ അതൊക്കെ ചോദിച്ചറിഞ്ഞ് എവിടെയാണ് വേദന നെഞ്ചിന്റെ ഏത് ഭാഗത്താണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇ സിജൻ എടുക്കുക എന്നാൽ ഇന്ന് പത്ത് പന്ത്രണ്ട് വയസ്സിലൊരു കുട്ടി നെഞ്ചുവേദന വന്നാൽ ഇ സി ജി എടുക്കും കാരണം എന്താ വെച്ചാൽ കുട്ടി തിന്നുന്നത് അങ്ങനെയാണ് ഒരു കോഴി ഒന്നായിട്ടൊക്കെ തിന്ന ചൊവ്വായെന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ അതേമാതിരി തിരി തവാഫ് കോയി തിരിഞ്ഞ് കോഴി ഇങ്ങനെ തിരിയാണ് അത് അതേമാതിരി കൊണ്ടേ ഒക്കെ ചെയ്യാ പണ്ടൊക്കെ ഒരു കോഴി തിന്നാനുള്ള പ്രയാസത്രയും പെട്ട ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം ആരെങ്കിലും ഒരു എന്താണ് അളിയാക്കൊക്കെ പെരേക്ക് വിരുന്ന് വരുമ്പോഴാണ് ആകെ കോയിനെ ഇറക്കുക അതന്നെ നാടൻ കോയിനെ കൂട്ടുന്നു രാവിലെ തന്നെ തുറന്നു വിട്ട കോയിനെ രണ്ടാമത് അതിനെ പിടിച്ചണെങ്കിൽ ഭയങ്കര പണിയാണ് അതിന്റെ പിന്നാലെ പായാണ്ടെന്നാ ഒരു നാലഞ്ചാൾക്കാരു കൂടി പാഞ്ഞു ആ കോയി ഒന്നായിട്ട് ലാസ്റ്റ് ക്ഷീണിച്ച് ആ അങ്ങനെയൊരു പിടിക്കുക ആ കുടിക്കാൻ തന്നെ രണ്ടു കോഴി തിന്ന എനർജി പോയിട്ടുണ്ടാവും എന്നിട്ട് പിന്നെ ആ കുറകിന്റെ കുറകു രണ്ടും മൂന്നൊക്കെ പീസാക്കിയിട്ട് ഒരു കഷ്ണ ആകെ കിട്ടും നമുക്ക് ഇന്ന് ആൾക്കാർ ഒരു കോയി ഒന്നായിട്ട് തിന്നണേ ഒന്നും രണ്ടും അല്ല തിന്നണി ഒരു കണക്കില്ല അതും എന്താണ് ഈ ഇപ്പോൾ നോക്കി ഏത് ഇവിടുന്ന് ഇവിടെ നിങ്ങൾ എങ്ങനെ പോയാലും മലപ്പുറം ജില്ല മലബാർ പ്രദേശം കഴിയോളം ഒരു ബസ് സ്റ്റോപ്പ് മുതൽ അടുത്ത ബസ് സ്റ്റോപ്പ് വരെ നോക്കിയാൽ ഒന്നോ രണ്ടോ മൂന്നോ ഫാസ്റ്റ് ഫുഡ് ഉണ്ടാവും ആരും നഷ്ടത്തിലല്ല എല്ലാരും ലാഭത്തിലാണ് ആരതൊക്കെ തിന്നണേ ഇവരൊക്കെ പരിയില് വേറെ ഇവരൊക്കെ പരില് വേറെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് ഇവര് പേരും ചാരിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട് അപ്പോ അമിതമായി നമ്മളെ എന്താണ് ഇത്ര കിഡ്നി രോഗികൾ എന്നൊക്കെ ചോദിക്കും നമ്മളെ നാട്ടിൽ മാത്രമേ എന്തുള്ളൂ അമിതമായി ഇതേപോലെ റോഡ് സൈഡിൽ ഭക്ഷണങ്ങൾ കാണുക പാലക്കാടൊക്കെ പോയി നോക്കി ഒരു മനുഷ്യൻ മരികഴിഞ്ഞാൽ തിന്നും കൂടി ഇല്ല തിന്നാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കാൻ കിട്ടൂല ഏത് ടൗണിൽ ഒരു ഹോട്ടൽ ഉണ്ട് അല്ലാതെ ആ ഒരു ചായപ്പൊടിയും ഒരു നുറുക്ക് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ നമ്മളവിടെ നോക്കി രാത്രി ഒരു മണിവരെ എന്തു വേണം തിന്നാൻ കിട്ടും റോഡ് സൈഡില് അപ്പൊ അതുകൊണ്ട് അതേപോലെ തന്നെ ബേക്കറി പണ്ടൊക്കെ ബേക്കറി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ആരെങ്കിലും ഒക്കെ ഒന്ന് വിരുന്ന് വന്നിട്ട് വേണം ആ ബേക്കറി പാത്രം അഞ്ചിന് ആ നേരത്തെ പൊതുളു പിന്നെ കാണാൻ തന്നെ കിട്ടില്ല ആ നേരത്തെ അവിടെ ഹാജർ ഉള്ളവർക്കൊക്കെ എന്തെങ്കിലും കിട്ടും എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താ ഇന്നെല്ലാ വീട്ടിലും ബേക്കറി എണ്ണയാണ് ഓരോ ബസ് സ്റ്റോപ്പിലും ബേക്കറിയാണ് ഗൾഫിൽ നിന്ന് വരുന്ന പോലൊക്കെ കൂൾബാറും ബേക്കറിയാ തുടങ്ങാം എന്നിട്ട് എല്ലാവരും എന്താണ് പണ്ട് മിഠായി എന്നൊക്കെ പറഞ്ഞാൽ സ്കൂൾ കൂട്ടുമ്പോ എന്തെങ്കിലും പൈസ ഇട്ടല്ല യുവജനോത്സവത്തിനൊക്കെ നമുക്ക് മുട്ടായിക്ക് പൈസ ഇട്ടാ ഇന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോ പാക്കറ്റാ കൊണ്ടു ഒന്നും രണ്ടും ഒന്നും അല്ല ഇരുന്ന് തിന്നാണ് കുട്ടികൾ പാക്കറ്റ് ചോക്ലേറ്റ് അത് ഒരു മുട്ടായി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബിരിയാണിന്റെ അത്ര എനർജി ഉണ്ട് എന്താണ് ഫ്രഡ്ജ് എന്നൊക്കെ പറഞ്ഞ മുട്ടായിട്ട് പശുവിന്റെ ഒക്കെ ചിത്രമല്ലേ അതിന്റെ ഒക്കെ നാല് മുട്ടായിന്നാ തന്നെ പിന്നെ ബിരിയാണി തിന്നണ്ട ആവശ്യമില്ല അത്രയും എനർജി ഉണ്ട് അത് കുട്ടികൾ നാലും അഞ്ചും എട്ടും പത്തൊക്കെ ഇരുന്ന് തിന്നാണ് എന്നാ പണ്ടത്തെ പോലെ ഓട്ടോ ചാട്ടൊന്നുമില്ല അപ്പൊ ഇങ്ങനെ കൾച്ചർ തന്നെ എന്താണ് തീരെ ശരീരം ഇളകാതെ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരു ശൈലിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് പണ്ട് നോക്കി എത്ര നമ്മളൊക്കെ ചെറുപ്പത്തിൽ കാരനോല ട്രൗസറാണ് നമ്മൾ ഇട്ടു തന്നെ നമുക്കൊരു ട്രൗസർ ഇട്ടൂല ഏട്ടന്മാരെ ട്രൗസർ മൂത്താപ്പാന്റെ കുട്ടികളുടെ ട്രൗസറാണ് നമുക്ക് കിട്ടുക അത് അത് എങ്ങനെയാലും മുറുകി നിൽക്കില്ല അത് പിന്നെ മടക്കി കുത്തിയിട്ടും കയറിട്ടിട്ടൊക്കെ നിർത്തുക ചെയ്യുക ഇന്ന് നോക്കി എല്ലാരും വെളിഞ്ഞിട്ടുണ്ടാവും രണ്ട് എല്ലാ കുട്ടികൾക്കും ഇവിടെ അങ്ങനെ രണ്ട് പേരുണ്ടാവും മൂക്കുന്നൊലിച്ച് ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇന്ന് അങ്ങനത്തെ ഒരു കുട്ടിനെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല മൂക്കുന്നുലിച്ചിന് അതേമാതിരി നല്ല വലിഞ്ഞ കുട്ടികളെ കാരണം എല്ലിങ്ങനെ വാര്യലൊക്കെ എണ്ണാൻ പറ്റും പണ്ടത്തെ കാലത്ത് കുട്ടികളെ അവിടെ ഇന്ന് ഒരു കുട്ടീൻ്റെ എല്ലാം ഞങ്ങൾക്ക് കാണൂലോ നോക്കി ഒക്കെ അങ്ങനെ തടിച്ച് ചേർത്താ നോക്കി അപ്പൊ ഇതൊരു ഒരു ശൈലിയായി ഇത് വളർന്നു വരികയാണ് അപ്പൊ അതിന് നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്കൊക്കെ അതിലും പങ്കുണ്ട് ഭക്ഷണുണ്ടെങ്കിൽ തിന്നാൻ കൊടുത്താൽ മതി അല്ലെങ്കിൽ അമിതമായി തീറ്റിക്കേണ്ട ഒരു കാര്യമില്ല ഇന്നും തിന്നോ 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 പണ്ട് എന്റെ പേരിയിലൊക്കെ ഒരു ഒരു തരം ഭക്ഷണേ സാധാരണ ഉണ്ടാക്കുള്ളൂ ഇന്നിപ്പോ ഏത് പേരിൽ പോയാലും എത്ര പൈസ ഇല്ലാത്തവരാണെങ്കിലും രണ്ടും മൂന്നും ഐറ്റംസ് രാവിലെ ഉണ്ടാവും അത് പുട്ടുമാണ്ടൽക്ക് പുട്ടുന്ന ദോഷം ഹോട്ടലും മാതിരിയാണ് എല്ലായിടത്തും കാരണം ഓനെ പറ്റൂല ബെൻ ഇതേ പറ്റുള്ളൂ അപ്പൊ എല്ലാം ഉണ്ടാക്കുക പണ്ടേ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കുക എല്ലാരും തിന്നും തിന്നാൻ പറ്റാത്ത ഒരു തിന്നൂല അത് രണ്ടാമത് ഒരു ഐറ്റം ഒരു സ്ഥലത്ത് ഉണ്ടാക്കുക അങ്ങനെ തീറ്റിക്കുന്ന ഒരു കാര്യം കല്യാണത്തിൽ ചെന്നാലും നോക്കി ഒരു എന്താണ് ബിരിയാണി കബ്സ പണ്ടൊക്കെ ആകെ തേങ്ങാച്ചോറും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബിരിയാണി മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്ന് ബിരിയാണി കഫ്സ രണ്ട് മൂന്ന് റൈസ് ഐറ്റംസ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് അങ്ങനെ തിന്നാണ് എന്നിട്ട് ഇന്നാലും ഈ തിന്നാൻ കൊണ്ടെന്നൊക്കെ എന്താണ് നമുക്ക് ഇഷ്ടമുള്ളത് എന്താച്ചാ തിന്നു പോകാനാണ് ഇത് അങ്ങനെയല്ല ഇതെല്ലാം തിന്നാൻ വേണ്ടി ആൾക്കാർ ദീനിടൂ എല്ലാം ആദ്യം ടെസ്റ്റ് ചെയ്യും ചില ആൾക്കാര് എന്നിട്ട് ഇഷ്ടമുള്ളത് പിന്നെ കുറെ തിന്നു എന്നിട്ട് പിന്നെ നീക്കാൻ നേരത്ത് പിന്നെ പിന്നെയൊരു പൂക്കല്ലേ പിന്നെയും കളിച്ചു അങ്ങനെ അങ്ങോട്ട് തിന്നു മുതലാക്ക അങ്ങനെ കൾച്ചറാണ് ഇവിടെ ഉണ്ടായി വരുന്നത് അപ്പൊ അത് അത് വളരെ അപകടകരമായ അതുകൊണ്ട് നിങ്ങൾ പോയ ഇതുമായി ബന്ധപ്പെട്ട അസുഖം തന്നെയാണ് ഏത് അസുഖം എടുത്താലും അതിന് പരിഹാരം എന്താണ് ഭക്ഷണം കുറക്കണേ ഈ അസുഖങ്ങൾക്കൊക്കെ ഉള്ള പരിഹാരമായി എന്താണ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ് അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ തന്നെ വീട്ടില് ഈ ബേക്കറിയും ഇതൊക്കെ നമ്മൾ തന്നെ ആ ഒരു ഒരു കൾച്ചറുണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇതൊരു ഒരു ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ വാപ്പാക്ക് പ്രമേയം ഉണ്ടായാലും മക്കൾക്ക് പ്രമേയം ഉണ്ടാവും അത് സഹോദരങ്ങളെ ഒരു ജനിതക പ്രശ്നം കൊണ്ട് മാത്രമല്ല അങ്ങനെ നമ്മളതിനു മനസ്സിലാക്കരുത് വാപ്പാക്ക് പ്രമേയം ഉണ്ടായാൽ മക്കൾക്ക് പ്രമേയം ഉണ്ടാവുന്ന ആ വാപ്പാന്റെ മോനായതുകൊണ്ട് മാത്രല്ല ആ വാപ്പാന്റെ അതേ തീറ്റ സ്വഭാവക്കാരൻ മോനുണ്ടാകുക അതുകൊണ്ട് കൂടിയാണ് അപ്പൊ ചില ആൾക്കാർ കല്യാണം ആലോചിക്കുമ്പോ പറയും ആ എന്തെങ്ങനെ ഉണ്ടോ നമ്മുടെ ആ വാപ്പാനെന്ന് പോയി നോക്കിക്കളിയരാറ അതേമാതിരി ഉണ്ടാകും വാപ്പാനും വാപ്പ ചൂടനാണെങ്കിൽ മക്കളും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചൂടന്മാരൊക്കെ അപ്പോൾ ആ ഒരു ഭക്ഷണത്തിന്റെ ശൈലി ഇപ്പൊ ആ വീട്ടിൽ ആ വാപ്പാന്റെ ഒരു ഭക്ഷണ രീതി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മക്കളും വളർത്തപ്പെടുക അപ്പോൾ ആ അതുകൊണ്ടാണ് ഉണ്ടാകാൻ സാധ്യത കൂടുതൽ അതല്ലാതെ ഒരു മകനായി എന്നതുകൊണ്ട് മാത്രം പ്രമേയം ഉണ്ടാവില്ല അപ്പൊ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രമേയമില്ല നമ്മൾ വാപ്പാക്ക് പ്രമേയം ഉണ്ടായി നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നെയ്യാം ഒരു പരിധിവരെ പ്രമേയം ഇല്ലാതാക്കാനും ഉണ്ടെങ്കിൽ തന്നെ നിയന്ത്രിക്കാനും നമുക്ക് പറ്റും അപ്പൊ ചില ആൾക്കാർ ചോദിക്കും എം എപ്പോൾ ഷുഗർ നോക്കിയാലും ഷുഗർ കൂടുതലേക്കാലം അതുപോലെ എന്താ പറയാനോ അത് ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു പായസം കുടിച്ചാണ് അത് ചക്കക്കാലം മാങ്ങക്കാലം പറയും ഞാൻ നല്ല ചക്ക നീനു മാങ്ങ നീനു അതുകൊണ്ടാണ് ഷുഗർ കൂടുതൽ അപ്പൊ സഹോദരങ്ങൾ ഈ ചക്കയും മാങ്ങി തിന്നണ്ടാന്ന് പറയില്ല നിങ്ങൾ കാര്യം ചെയ്യും രാത്രി തിന്നണ്ട മൂന്ന് രണ്ട് ചപ്പാത്തിക്ക് പകരം ഒരു പത്ത് വരിക്ക ചക്ക ചക്കച്ചോളം തിന്നോളി അത് തിന്നൂല ചപ്പാത്തിന്റെ മേലാണ് ഈ ചക്ക കൊണ്ടി തിന്നത് അപ്പൊ ഇത് മൊത്തത്തിലുള്ള ഈ കാലറി നമ്മൾ കുറക്കുക എന്നാണ് ഇതിന്റെയൊക്കെ പരിഹാരമായിട്ട് പറയാനുള്ളത് അപ്പൊ ഇത് തന്നെയാണ് വിശുദ്ധ കുർഹാനും അതീസൊക്കെ എടുത്ത് നോക്കിയാല് ആകളിലൊരു ഭക്ഷണത്തിന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ കാണാം മദീനയിൽ ഒരു വൈദ്യം വന്നിട്ട് അവസാനം രോഗികളെ കിട്ടാനായിട്ട് തിരിച്ചു പോയി എന്നാണ് പോകാൻ നേരത്തെ ചോദിച്ചു ചോദിച്ചത് എന്തവിടെ ആർക്കും അസുഖമില്ലാത്തെന്ന് അപ്പൊ ഞങ്ങൾ വിശന്നാൽ മാത്രമേ തിന്നുള്ളൂ ഒരു സഹാബി മറുപടി പറഞ്ഞു എന്നോട് എഴുതിയോ വായിച്ചാണ് ഞാൻ അതിന്റെ സനതുണ്ടോ എന്ന് അറിയില്ല ഒരു ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടന്നാണ് അപ്പൊ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ഭക്ഷണത്തെ നിയന്ത്രിച്ചത് കൊണ്ടാണ് വിപാദത്തിന് പോലും ചൈതന്യം നഷ്ടപ്പെടാനുള്ള കാരണം എന്താ അമിതമായി ഭക്ഷണം കഴിച്ചു വന്ന് നിസ്കരിച്ചാ എന്നാൽ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടൂല എപ്പോഴും ഉറക്കണ്ടോ നമ്മള് കുറച്ച് ഭക്ഷണം കഴിച്ച് ശീലിച്ചു നോക്കി നമ്മൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ ആൾക്കാർ ചേർക്കുക ഭക്ഷണം കഴിച്ച് കുറച്ചാലും ക്ഷീണം ഉണ്ടാവുന്ന ആരൊക്കെ ഇടക്കാലത്ത് കുറെ ആൾക്കാർ ഈ ഇറച്ചി മാത്രം തിന്ന ആൾക്കാരുണ്ടായിരുന്നു അപ്പൊ പോയി തോന്നുന്നുണ്ട് അപ്പൊ അതിലൊക്കെ ഭയങ്കര തടി ഉണ്ടായിരുന്ന ആളുകളൊക്കെ കുറെ തടി കുറഞ്ഞിട്ടുണ്ട് അപ്പൊ അവരൊക്കെ പറഞ്ഞൊരു കാര്യം അവർ പറഞ്ഞൊരു കാര്യം സത്യം നടന് ഈ ഭക്ഷണം ചോറും താനങ്ങളൊക്കെ കുറച്ചപ്പോൾ എന്തുണ്ട് ക്ഷീണം കാണുമ്പോൾ നമുക്ക് തോന്നും അവർക്ക് ക്ഷീണമാണെന്ന് പക്ഷെ അവർക്ക് സത്യത്തിൽ ക്ഷീണല്ല ഉഷാറാണെന്നാണ് പറഞ്ഞത് അപ്പൊ വിപാദത്തുകളിലൊക്കെ ഒരു ചൈതന്യം വേണമെങ്കിൽ എന്ത് വേണം ആ ഭക്ഷണത്തിന്റെ അളവ് നമ്മൾ കുറക്ക എന്നുള്ളത് പ്രത്യേകത